ഈ സമയത്ത് പറയാൻ പാടുണ്ടോന്നറിയില്ല, എങ്കിലും പറയാതിരിക്കാൻ നിവൃത്തിയില്ല. നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അർജുൻ എന്ന് പറയുന്ന മലയാളി മണ്ണിനടിയിൽ കിടക്കുകയാണ്. കുറച്ച് ദിവസങ്ങളായി തന്നെ തിരച്ചിൽ തുടരുന്നുമുണ്ട്. പക്ഷേ ഫലമൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. രാത്രിയാകുമ്പോൾ തിരച്ചിൽ നിർത്തി എല്ലാവരും വീട്ടിൽ പോകുന്നു, പിറ്റേന്ന് രാവിലെ വന്ന് തിരയുന്നു, ഓഫീസ് ജോലികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇന്നൊരു സംഭവം ഉണ്ടായി. അവിടുത്തെ ഒരു ഉയർന്ന ഉദ്യോഗസ്ഥൻ ഈ ലോറിയുടെ ഉടമസ്ഥനോട് ചോദിക്കുകയാണ്, ഈ മണ്ണിനടിയിൽ കിടക്കുന്നയാൾക്ക് ഭയങ്കര ഹോൾഡാണോ? അയാൾ മണ്ണിനടിയിൽ പെട്ടപ്പോൾ കേന്ദ്രമന്ത്രി വിളിക്കുന്നു, കേന്ദ്രത്തിൽ നിന്ന് ഓഫീസർമാർ വിളിക്കുന്നു, കേരളത്തിലെ മുഖ്യമന്ത്രി വിളിക്കുന്നു, പ്രതിപക്ഷ നേതാവ് വിളിക്കുന്നു, അങ്ങനെ ഹോൾഡുള്ള ആളുകളൊക്കെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ മണ്ണിനടിയിൽ കിടക്കുന്ന ആൾക്ക് ഇത്രയും ഹോൾഡ് ഉണ്ടോ എന്നാണ് ഈ ഒരു അവിടെ തെരച്ചിൽ നടത്തുന്ന ഉദ്യോഗസ്ഥന്റെ ചോദ്യം. അപ്പോൾ ഈ ലോറി ഡ്രൈവറായ പുള്ളിക്കാരൻ പറഞ്ഞു, അയാൾ ഒരു മലയാളിയാണ്, അതാണ് അയാളുടെ ഹോൾഡ് എന്ന് പറഞ്ഞു. ഇപ്പോ ഞാൻ പറഞ്ഞു വന്നത് മലയാളി കൊമ്പത്തെ ആളുകളാണ്, അല്ലെങ്കിൽ ഇന്ത്യയിൽ നമ്പർ 1 സംസ്ഥാനത്ത് നിൽക്കുന്ന ആളുകളാണ്, അതുകൊണ്ട് ഇത്രയൊക്കെ ഇടപെടലുകൾ ഏതൊരു അവസരത്തിലും ഉണ്ടാവുന്നു എന്നുള്ളതല്ല, എന്നത് പറയാനല്ല ഞാൻ ഈ ഒരു സാധനം പ്രസന്റ് ചെയ്യുന്നത്. ആക്ച്വലി ഏതൊരു മനുഷ്യനാണെങ്കിലും എത്ര ഹോൾഡുള്ള ആളാണെങ്കിലും അതില്ലെങ്കിലും ഒരു അപകടത്തിൽപ്പെട്ടാൽ രക്ഷിക്കുക എന്നതാണ് ഒന്നാമത്തെ കാര്യം. അല്ലാതെ അയാളുടെ ഹോൾഡ് നോക്കിയിട്ടല്ല. ഇപ്പോ നമുക്കറിയാം, അർജുൻ അവിടെ മണ്ണിനടിയിൽ ഇപ്പോഴും തുടരുകയാണ്. അദ്ദേഹത്തിന് ജീവനുണ്ടോ മരണപ്പെട്ടോ ഒന്നും നമുക്കറിയില്ല. ഇപ്പോഴും രക്ഷാപ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ചില സമയത്ത് അത് നടക്കുന്നില്ല, മഴ തടസ്സമായി നിൽക്കുന്നു. അങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിലാണ് ഇപ്പോൾ അവിടെയുള്ള സിറ്റുവേഷൻ. കർണാടകയിൽ നടക്കുന്ന കാര്യങ്ങൾ ഇതൊക്കെയാണ്. പക്ഷേ അവിടെ പോലും നമ്മൾ വെറുതെ ഇരിക്കുന്നില്ല. നമ്മൾ മാധ്യമങ്ങളാണെങ്കിലും അയാൾ എടുത്തു പറഞ്ഞ ആ ഒരു അവിടുത്തെ രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ഉദ്യോഗസ്ഥൻ എടുത്തു പറഞ്ഞൊരു കാര്യം, മാധ്യമങ്ങളുടെ ഒരു പട തന്നെ ഇവിടെ ഉണ്ടല്ലോ, എന്താണ് ഇതിനുവേണ്ടി, എന്തിനാണ് മാധ്യമപ്രവർത്തകർ ഇത്രയും ആളുകൾ അവിടെ നിൽക്കുന്നത്, എന്തിനാണ് അവർ റിപ്പോർട്ട് ചെയ്യുന്നത്, അവർ സാധാരണ രീതിയിൽ അവർ ഒരു സംസ്ഥാനത്തും ഇങ്ങനെയൊന്നും കണ്ടിട്ടില്ലല്ലോ എന്നാണ് അവർ പറയുന്നത്. പക്ഷേ നമുക്കറിയാം നമ്മളുടെ ഒരു ജീവന്റെ വില എന്ന് പറയുന്നത്, നമ്മളെ കൂടെ പറപ്പിന്റെ, നമ്മളെ കൂടെ ജീവിക്കുന്ന ആളിന്റെ ഒരു വില, അത് ലോകത്തെവിടെയാണെങ്കിലും നമ്മൾ അതിന് കൊടുത്തിരിക്കും. അത് വീണ്ടും വീണ്ടും തെളിയിക്കുന്നതാണ് ഈ സാഹചര്യങ്ങളൊക്കെ. നമുക്കറിയാം, ഒരു മനുഷ്യൻ, ലോറി ഡ്രൈവറായ ഒരു മനുഷ്യൻ, അദ്ദേഹം ചോദിച്ച ഈ ഒരു ഉദ്യോഗസ്ഥൻ ചോദിച്ചത് എങ്ങനെയാണ്, അദ്ദേഹം ലോറിയുടെ ഡ്രൈവറാണോ അതോ മുതലാളിയാണോ, മുതലാളിമാർക്ക് ഹോൾഡ് ഉണ്ടല്ലോ എന്നാണ് ചോദിച്ചത്. പക്ഷേ ഈ പറഞ്ഞ മറുപടി ശക്തിയായ മറുപടിയാണ്, വളരെ അർത്ഥവത്തായ അർഹിച്ച മറുപടി തന്നെയാണ് ഈ ലോറിയുടെ ഓണർ ആ ഉദ്യോഗസ്ഥനോട് പറഞ്ഞത്. അതായത് അദ്ദേഹം ഒരു മലയാളിയാണ് എന്നുള്ള ഒരു കാര്യം തീർച്ചയായും മലയാളികൾക്ക് അഭിമാനിക്കേണ്ട ഒരു കാര്യം കൂടി ഇതിലുണ്ട്. നമ്മൾക്ക് ഏറെ വിഷമിക്കുന്ന സാഹചര്യമാണെങ്കിൽ പോലും ഇത്തരത്തിലുള്ള വിലകൾ, ഇത്തരത്തിലുള്ള സമൂഹത്തിൽ നമുക്ക് കിട്ടുന്ന വാല്യൂ മലയാളി എന്ന നിലയിൽ വളരെ വലുതാണ്. അത് തന്നെയാണ് അവിടെ തെളിഞ്ഞിരിക്കുന്നതും. ഇപ്പോൾ നമുക്കറിയാം അവിടെ ഉണ്ടായ സാഹചര്യം എന്ന് പറയുന്നത് മണ്ണിനടിയിൽ കിടക്കുന്ന, ജീവന് വേണ്ടി തുടിക്കുന്ന, അല്ലെങ്കിൽ എന്തൊക്കെ സംഭവിച്ചു പോയാൽ നമുക്കൊന്നും അറിയില്ല. എന്തൊക്കെ സംഭവിച്ചു പോയ ഒരു മനുഷ്യൻ ഇപ്പോഴും മണ്ണിനടിയിൽ കിടക്കുന്നുണ്ട്. അദ്ദേഹത്തിന് വേണ്ടി ഇടപെടലുകൾ, ശക്തമായ ഇടപെടലുകളാണ് കേരള സംസ്ഥാന ഭാഗത്തു നിന്നും കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നൊക്കെ ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ പ്രഷർ കൊണ്ടാണ് പല ആർമിയിൽ നിന്ന് പോലും ടീംസിനെ ഇറക്കിക്കൊണ്ട് അവിടെ രക്ഷാപ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും ഈ ഒരു സാഹചര്യത്തിൽ അതൊക്കെ സാധിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മൾ മലയാളികളായതുകൊണ്ടാണ്, മലയാളികളുടെ ഹോൾഡ് ഉള്ളത് കൊണ്ടാണ്. തീർച്ചയായും അത് എങ്ങനെ എന്നും അങ്ങനെ തന്നെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. ഒപ്പം തന്നെ പറഞ്ഞവസാനിപ്പിക്കേണ്ട ഒരു കാര്യം, ഏതൊരു മനുഷ്യനാണെങ്കിലും അത് മലയാളി ആയിക്കോട്ടെ, തമിഴനായിക്കോട്ടെ, ലോകത്തുള്ള ഏത് ഭാഷക്കാരനായിക്കോട്ടെ, ഒരു അപകടം സംഭവിച്ചാൽ അദ്ദേഹത്തിനെ രക്ഷിക്കുക എന്നത് അദ്ദേഹത്തിന്റെ ഹോൾഡ് വെച്ചല്ല ഒരിക്കലും ചെയ്യേണ്ടത്. ഒരു മനുഷ്യന്റെ ജീവൻ എന്താണോ അത് മുഖവിലയ്ക്ക് എടുത്തു വേണം അദ്ദേഹത്തിനെ സഹായിക്കാൻ. എന്തായാലും ഈ ഒരു വാർത്ത നമ്മൾ മലയാളികൾക്ക് ഒരുപാട് അഭിമാനം തരുന്നു, സന്തോഷം തരുന്നുവെങ്കിലും ആ മണ്ണിനടിയിൽ ഇപ്പോഴും ജീവന് വേണ്ടി കേഴുന്ന അല്ലെങ്കിൽ എന്തൊക്കെ സംഭവിച്ചു പോയ മനുഷ്യന്റെ അവസ്ഥയോർത്ത് ഇപ്പോഴും നമ്മൾ ദുഃഖത്തിൽ തന്നെയാണ്. അദ്ദേഹത്തെ ജീവനോടെ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു.